Reporter breaking.
நம்ம கிட்ட கார்டு இருந்தா எடுத்துக்கிடுவானுங்க, ரூவா இருந்தா புடிங்கிடுவானுங்க. படிப்பு மட்டும் நோ, நம்ம சொத்து எடுக்கவே முடியாது. அன்பார்ச்சுனேட் +2 வரைக்கும் தான்.
ജയിക്കുന്നവർ മാത്രമല്ല വീരൻ, വിട്ടുകൊടുക്കുന്നവനും വീരനാണ്. അത്ര ധീരതയില്ലെങ്കിൽ വിട്ടുകൊടുക്കാൻ പറ്റില്ല. നെഞ്ചു വിരിച്ചൊരു വാളിന് മുമ്പിലോ തോക്കിന് മുമ്പിലോ നിൽക്കുന്ന ഒരു ഭീരുവായിട്ടല്ല, ധീരനായിട്ട് തന്നെയാണ്. അങ്ങനെയുള്ള ധീരന്മാർ ഒരുപാടുണ്ടായിട്ടുണ്ട്.
എന്നെ ഇഷ്ടമല്ലാത്ത ഒരുപാട് പേരുണ്ടോ? എന്നെ ഇഷ്ടമല്ലാത്ത ഒരുപാട് പേരുണ്ട്, അതെനിക്കറിയാം. ഭയങ്കര ശത്രുതാ മനോഭാവത്തോട് എന്നോട് പെരുമാറുന്നവരുണ്ട്, എന്നെ ഇഷ്ടമല്ലാത്തവരുണ്ട്, ഇഷ്ടമുള്ളവരുണ്ട്. എനിക്കിതിലൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഞാനിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക എന്നുള്ളതല്ലാണ്ട് ആർക്കും ഉപദ്രവം ചെയ്യാതെ എൻ്റെ കാര്യം നോക്കി.
கஷ்டப்படாம எதுவுமே கிடைக்காது. கஷ்டப்படாம கிடைக்கிறது என்னைக்குமே நிலைக்காது. நீ உண்மையா இருந்தா, நேர்மையா இருந்தா, நல்லவனா இருந்தா, எந்த யாருக்கும் கெடுதல் செய்யாம கஷ்டம் அந்த பண்ணா அந்த ஆண்டவன் டெஃபினட்டா கைவிட மாட்டான். கெட்டவங்களை ஆண்டவன் நிறைய கொடுப்பான், ஆனா கை விட்டுடுவான்.
എനിക്ക് എന്നെക്കുറിച്ച് നല്ല ബോധ്യമുണ്ട്, അത്രേ ഉള്ളൂ അതിനകത്തെ കാര്യം. ഞാൻ ആരാണ്, എന്താണ് എൻ്റെ വഴി, എന്താണ് ഞാൻ എവിടെയാണ് എത്തേണ്ടത്, അതിനാര് മുമ്പിൽ വന്ന് നിന്നാലും എതിർത്താലും തടസ്സപ്പെടുത്തിയാലും ഞാൻ ആ ലക്ഷ്യസ്ഥാനത്തേക്ക്, പ്രത്യേകിച്ച് മറ്റാർക്കും ഉപദ്രവം ഉണ്ടാകാത്തത്, മറ്റാരെയും വേദനിപ്പിക്കാത്തതായ എൻ്റെ ലക്ഷ്യസ്ഥാനങ്ങളിലേക്ക് ഞാൻ പോവുക തന്നെ ചെയ്യും, എനിക്കറിയാം.
அவங்க அது சொல்றாங்க இதை சொல்றாங்கன்றதை பத்தி கவலையே படாதீங்க. நீங்க பாசிட்டிவா இருங்க, கான்ஃபிடென்ட்டா இருங்க. அடுத்து என்ன பண்ணலான்னு யோசிச்சா வெற்றி தான். அடுத்தவனை என்ன பண்ணலான்னு யோசிச்சா அவங்க
நான் யார் சொன்னாலும் கேட்க மாட்டேன்.